പിടിക്കാൻ വീണ്ടും എത്തിയിരിക്കുന്നു. ഇന്നലെ ചെമ്പല്ലി അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ചെമ്പല്ലി കിട്ടി. അതും അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ കുറേ പേര് ചൂണ്ടിടാനുണ്ട്. ഇഷ്ടം പോലെ പേര് കണ്ടോ, എന്തോരം പേര് നിരന്ന് നിരന്ന് ഇഷ്ടം പോലെ പേര് ചൂണ്ടിടാനുണ്ട്. കുറേ വറ്റ കുറേ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മ ഞാൻ പിടിച്ച മീൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ പിടിച്ച മീൻ ചെമ്പല്ലി, ചെമ്പല്ലി. ഞാൻ പിടിച്ച മീൻ. കുറേ പേരുണ്ട് ഇവിടെ. എല്ലാവർക്കും വറ്റടിച്ചിട്ടുണ്ട്. വറ്റ കംപ്ലീറ്റ് കുറേ ടീമിന് വറ്റടിച്ചിട്ടുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ പേര് ചൂണ്ടിടാനുണ്ട്. ഇതിപ്പോൾ അങ്ങനെയുണ്ട്. ഇതുണ്ടോ? അടിയുണ്ടോ? ഇതിപ്പോ ഇങ്ങോട്ട് നോക്കൂ, ലൈവിൽ നോക്കൂ. ഏ ലൈവ് ലൈവ് ലൈവ്. ഏ ഷിനോയി പേരുണ്ടോ മോളെ? രാഹുലാണ്, രാഹുൽജി. രാഹുൽജി എനിക്ക് ചെമ്പല്ലി ചെറുത്, പിന്നെന്താണ് മറ്റേ കച്ചറ എന്നീ മീനുകൾ ഞാൻ പിടിച്ചു. ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി നിനക്ക്. പോയി, ഞാൻ പോയി കുറച്ച് കാണിക്കാം. ആ സഭ ഒരു ആ രാഹുല് നിനക്ക് ചെമ്പല്ലി കാണോ? ചെമ്പല്ലി ഞാൻ പിടിച്ച ചെമ്പല്ലി, ചെമ്പല്ലി പിന്നെ നച്ചറയും ഇവിടെ ഞാൻ പിടിച്ചതാണ് കണ്ടോ, നച്ചറയും ചെമ്പല്ലിയും. പൂച്ചുട്ടിയല്ല പന്നി, നച്ചറയും ചെമ്പല്ലിയും. ചെമ്പല്ലി ചെറുത് പൂച്ചുട്ടി കടലല്ലേ പൂച്ചുട്ടി ഉണ്ടാവുക. അവിടെ വന്നെങ്ങടാ എനിക്കിവിടെ വറ്റ വറ്റ പെട്ടിട്ടുണ്ട്. ദാസപ്പൻ്റെ ബാഗിലായിരിക്കണത്. അടുത്തത് പടയാണെങ്കിൽ എനിക്ക് ലൈവിൽ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
അവിടെയൊക്കെ നോക്കിക്കോട്ടെ, അവിടെ ആ മീനൊക്കെ ഉണ്ടാവും.
ആ ലൈവിൽ വറ്റടിക്കണ കണ്ടോ? വറ്റ ലൈവിൽ പടക്കണ നോക്കിയോട്ടാ. ഇത്രയും പേര് ഇവിടെ ചൂണ്ടിടാനുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്. ഈ ലൈവിൽ വറ്റ പടക്കണ നോക്കിയോ? അല്ല അസല് വറ്റ ഇപ്പൊ പടയ്ക്കും. ആരെങ്കിലും ഒരാൾക്ക് വറ്റ കിട്ടും, കിട്ടാണ്ടിരിക്കൂല. ചറപറ ചറപറ വറ്റടിക്കണ ഇവിടെ, ചറപറ വറ്റടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പേര് ഇവിടെ ചൂണ്ടിടാനുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്. കുറേ പേര് അവിടെ വേണം കിട്ടിയെന്ന് തോന്നുന്നില്ല, കിട്ടിയിട്ടില്ല. നല്ല വറ്റ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. നല്ല മഴക്കാറുണ്ട്, അതാണ് ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. തുടക്കട്ടെ. വറ്റ കിട്ടാൻ ചാൻസ് ഉണ്ട്. വെയിറ്റ് ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് സംഭവം ചറപറ കിട്ടും. കുറേ വറ്റ ഇപ്പൊ കിട്ടണം, പക്ഷെ ആർക്കും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല ഗൈസ്. ഓ ലൈവിലാർക്കും കിട്ടിയിട്ടില്ല. കുറച്ച് നേരത്തെ കുറേ കിട്ടി. അപ്പോൾ ഞാൻ ഫിഷിങ്ങിലായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിനെ കാണാം നമുക്ക് ലൈവിൽ. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. വറ്റനെ പടിയണ കാണാം. നല്ല വലിയ വെറ്റൊക്കെയാണ് പടയ്ക്കണത്. ഒരു കിലോ ഒന്നര കിലോ ഉള്ള സാധനങ്ങളാണ് പിടിക്കണത്. ഇത് ക്ലിയർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മേഘങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ മൂന്ന് തവണ ഞങ്ങളൊപ്പം വന്നു.
ഹലോ, ലൈവിൽ മുത്തിനെ കാണിക്കാം, ലൈവ് സ്ട്രീം അടിക്കണേ.
ഇപ്പൊ കാണാം. രാവിലെ വെയിറ്റ് ചെയ്യും, എന്തായാലും പടയ്ക്കാണ്ടിരിക്കില്ല. കുറേ ചാകര ഉണ്ട്, ഇഷ്ടംപോലെ വറ്റ പടയ്ക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ചൂണ്ട പൊട്ടിപ്പോയി ഗൈസ്, എൻ്റെ ചൂണ്ട പൊട്ടിപ്പോയി. അങ്ങനെ വിട്ടോ. ഇവിടെ തുടങ്ങിയ ഏറ്റവും വരെ ചൂണ്ടക്കാരാണ്. എന്താണ് മച്ചാനെ
ഉണ്ട്.
ലൈവ് അടക്കിയ ലൈവ് അടക്കിയത്
ഞാൻ ആ ആണോ? ആയിക്കോട്ടെ. ഇൻസ്റ്റഗ്രാമോ?
അല്ലല്ല, യൂട്യൂബാണ്.
അതെ.
വറ്റണ വറ്റട നമ്മളെ ഇത് നല്ല അടി അടിക്കണ്ടല്ലോ വറ്റ.
ആ അതെ, അവിടെയൊക്കെ.
ആ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ടാ. ലൈവ് ഇട്ടപ്പോ ആരും അടി അടിക്കുന്നില്ലല്ലോ. എനിക്ക് വല്ല അടിച്ചല്ലോ ചെമ്പല്ലി ചെറുതടിച്ച് അവിടെ നിന്നിട്ടുണ്ട്.
ഏ ആ
ചെറിയ ചെമ്പല്ലി അടിച്ച്. പിന്നെ ആ അവിടെ കല്ലിൻ്റെ അവിടെ ചെറിയ ചൂണ്ടായിരുന്നു.
ഇപ്പുറത്തെ സൈഡിലാ. ആ
പിന്നെ മറ്റേ ഇതടിച്ചു. പിന്നെ മറ്റേ നച്ചറ എണ്ണം കിട്ടില്ലല്ലോ.
കമന്റ്സ് വല്ലതും.
ആ രാവിലത്തെ കമൻ്റ് അടിച്ചു. രാവിലെ കുറച്ച് പേരുള്ളൂ ഇന്ന് ലൈവില്, രണ്ടുപേരുള്ളൂ.
ആ ആ
നേരത്തെ ഉണ്ടായിരുന്നു കുറച്ച് പേര്, പതിനേഴ് പേരുണ്ടായിരുന്നു. പിന്നെ പോയി. രാഹുൽ നിങ്ങൾക്കറിയാം, രാഹുൽ അവനറിയില്ല എനിക്ക്. രാഹുൽ
ഏത് രാവിലെ?
രാഹുൽ നിങ്ങൾക്കറിയാം, പൊക്കത്തിലുള്ള രാഹുൽ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നുണ്ട് അവിടെ പൊക്കത്തിലുള്ള.
ആ അല്ല അല്ല.
ആ അവിടെ പോട്ടെ, എന്നാ നോക്കട്ടെ, അവിടെ ഒന്ന് കിട്ടും നോക്കട്ടെ. നമ്മുടെ ഫിഷിനാണെങ്കിലും നോക്കട്ടെ. രണ്ടാറും ഇവിടെ നമ്മുടെ ഫിഷ് ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അയ്യോ നമ്മളെ തൽക്കാലത്തേക്ക് ഫിഷിനെ കണ്ട് രസിക്കാം. ഉണ്ടോ ചെമ്പല്ലി കിടക്കണുണ്ടോ ഗൈസ്? ചെമ്പല്ലി, എത്ര ചെമ്പല്ലി കുഞ്ഞി, ചെറിയ ചെമ്പല്ലി കുഞ്ഞി. നച്ചറ, അതാണ് നച്ചറ. നീ വറ്റടിച്ചിട്ടുണ്ട് വറ്റ. എടാ വറ്റ എവിടെ വെച്ചേക്കണ? നീ എവിടെ വെച്ചേക്കണ്? ബാഗിലാണോ? പരികടിക്കണല്ലേ? നേരത്തെ അറ അടിച്ചോണ്ടിരുന്നല്ലോ. മറ്റേ വന്നിട്ടുണ്ടല്ലോ ചൂണ്ടക്കാരൻ, അവിടുത്തെ ചൂണ്ടക്കാരൻ. ആ ചൂണ്ടക്കടയിൽ താളില്ലേ? ആ തൻ്റെ മീൻ അവിടെ ഇരിക്കണ്. ഈ ബാഗില, ഇതല്ലേ ബാഗ്? ഡാ സഞ്ചിയിലാണോ? സഞ്ചിയിലാണോ? ആ അതുപോലെ നച്ചന്ന മറ്റേ ഇതിനെ കണ്ടോ? എന്താണ് എന്താണ് ഇതിന്റെ പേര്? ഏ ഏ ആ വറ്റ വറ്റ പത്ത്. ഒരു മിനിറ്റാ, ഒരു മിനിറ്റ്. വറ്റ വറ്റ എടുക്കട്ടെ അങ്ങോട്ട്. ഓ ഉണ്ടാറ ബുദ്ധിമുട്ടോ. വറ്റ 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 കിടന്ന് പടക്കണ വറ്റ ഗൈസ്, വറ്റ. ഏ ദാസപ്പൻ പിടിച്ച വറ്റ. Dasappan, Dasappan king of Dasappan. ദാസപ്പന്റെ വറ്റ. ഏ രാഹുലെ കണ്ട പടക്കണ കണ്ട പടക്കണ കണ്ട വറ്റ വളഞ്ഞിരിക്കണ വറ്റക്കണ്ണ്.
ഏകദേശം ഒരു കിലോ ഉണ്ടാവും ഗൈസ്. ഒരു കിലോ, ഒരു കിലോ വറ്റ. ഏ കിട്ടിയാ മതി? ഇല്ലല്ല. ഏ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അടുത്ത മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ പറ്റിയും വരാം. ഓക്കെ ഗൈസ്, രാഹുലേ, ഓക്കെ ബൈ.